ഒരുപാട് കോൺഗ്രസ് നേതാക്കൾ. ഒരാൾ വളരെ ആവേശത്തിലായി. ആര്? രാജ്യസഭയിലെ ചീഫ് വിപ്പ്, കോൺഗ്രസിന്റെ ചീഫ് വിപ്പാണ്. അദ്ദേഹം നേരെ ഇറങ്ങി. എവിടുന്ന്? കോൺഗ്രസിൽ നിന്ന് ഇറങ്ങി ബി ജെ പി പോയി. ബി ജെ പി അദ്ദേഹത്തെ വീണ്ടും രാജ്യസഭാംഗാക്കി തിരിച്ചു കൊണ്ടുവന്നു. ഇതല്ലേ കോൺഗ്രസ്? ഇതാണല്ലോ നമ്മൾ കണ്ടത്. നമ്മുടെ പതിനെട്ടംഗ സംഘവും അതേ നിലപാടാണല്ലോ എടുത്തത്. എൻ ഐ എ കൂടുതൽ കടുത്ത വകുപ്പുകൾ ചേർത്തുകൊണ്ട് ഭേദഗതി ചെയ്യുന്നു. ആ ഘട്ടത്തിൽ എതിർക്കാൻ കോൺഗ്രസ് ഇല്ല. പാർലമെന്റിൽ, ലോക്സഭയിൽ ആകെ ആറ് അംഗങ്ങളാണ് എതിർക്കാൻ തയ്യാറായത്. അതിലൊന്ന്.